മഞ്ഞസാരി ധരിച്ച് കയ്യിൽ തോക്കുമായി ഒരു മലയിടുക്കിന്റെ അരികിൽ നിൽക്കുന്ന അതീവ ബോൾഡ് ലുക്കിലാണ് പ്രിയങ്ക ചോപ്ര പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെടുന്നത്. "കണ്ണുകൾ കൊണ്ട് കാണുന്നതിലും അപ്പുറമാണ് അവൾ" എന്ന അടിക്കുറിപ്പോടെ പ്രിയങ്കയും പോസ്റ്റർ പങ്കുവച്ചു. രാജമൗലി മഹേഷ് ബാബു കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ സാഹസിക ചിത്രമായ SSMB29-ലെ പ്രിയങ്ക ചോപ്രയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടു. പ്രിയങ്ക ചോപ്ര അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര് മന്ദാകിനി എന്നാണ്. ആഗോളതലത്തിൽ ഇന്ത്യൻ സിനിമയ്ക്ക് പുതിയ നിർവചനം നൽകിയ നടിയാണ് പ്രിയങ്കയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സംവിധായകൻ എസ്.എസ്. രാജമൗലിയാണ് മന്ദാകിനിയുടെ ഫസ്റ്റ് ലുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. "ആഗോളതലത്തിൽ ഇന്ത്യൻ സിനിമയെ പുനർനിർവചിച്ച വനിത. തിരികെ സ്വാഗതം ദേസി ഗേൾ. മന്ദാകിനി ആയുള്ള നിങ്ങളുടെ വേഷപ്പകർച്ച കാണാൻ അക്ഷമനായി കാത്തിരിക്കുന്നു" എന്നാണ് രാജമൗലി കുറിച്ചത്. മഞ്ഞസാരി ധരിച്ച് കയ്യിൽ തോക്കുമായി ഒരു മലയിടുക്കിന്റെ അരികിൽ നിൽക്കുന്ന അതീവ ബോൾഡ് ലുക്കിലാണ് പ്രിയങ്ക ചോപ്ര പോസ്റ്ററിൽ പ്രത്യക്ഷപ്പെടുന്നത്. "കണ്ണുകൾ കൊണ്ട് കാണുന്നതിലും അപ്പുറമാണ് അവൾ" എന്ന അടിക്കുറിപ്പോടെ പ്രിയങ്കയും പോസ്റ്റർ പങ്കുവച്ചു. The sky is pink എന്ന ചിത്രത്തിനു ശേഷം പ്രിയങ്ക ചോപ്ര ഇന്ത്യൻ സിനിമയിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. SSMB 29-ൽ മഹേഷ് ബാബുവാണ് നായകനായി എത്തുന്നത്. കൂടാതെ വില്ലൻ കഥാപാത്രമായ കുംഭയെ അവതരിപ്പിക്കുന്നത് മലയാളത്തിന്റെ അഭിമാനതാരം പൃഥ്വിരാജ് സുകുമാരനാണ്. ആഫ്രിക്കൻ വനാന്തരങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യാന ജോൺസ് സിനിമകളുടെ മാതൃകയിൽ ഹൈന്ദവ മിത്തോളജിയുടെ സ്പർശത്തോടെയാണ് രാജമൗലി ഈ ഗ്ലോബ്ട്രോട്ടർ ഒരുക്കുന്നത്. ചിത്രത്തിന്റെ ഔദ്യോഗിക ടൈറ്റിൽ നവംബർ 15-ന് പ്രഖ്യാപിക്കുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്.